ഹായ്, നമസ്കാരം. Trip Family യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് വാഗമണ്ണിൽ നിന്ന് കട്ടപ്പന പോകുന്ന റൂട്ടിൽ ottamaram para എന്ന് പറഞ്ഞൊരു പോയിന്റിലാണ്. അപ്പോൾ ഇവിടെ നമ്മൾ vagavanam windy walk trekking എന്ന് പറഞ്ഞിട്ടൊരു ട്രെക്കിങ്ങിന് വേണ്ടി വന്നതാണ്. അപ്പോൾ നമ്മുടെ ബാക്കിൽ അവിടെ കാണുന്നതാണ് അതിൻ്റെ സ്റ്റാർട്ടിങ് പോയിൻറ്റ്. ടിക്കറ്റ് കൗണ്ടറൊക്കെ അതാണ്. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ടിക്കറ്റ് എടുത്തിട്ട് വേണം സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. ഒരാൾക്ക് നൂറ്റി അമ്പത്തഞ്ച് രൂപയാണ് ചാർജ്. അപ്പോൾ നമുക്ക് ട്രെക്കിങ് സ്റ്റാർട്ട് ചെയ്യാം. ഞങ്ങൾ ഏകദേശം ഒരു ഒമ്പതേ മുക്കാലിനാണ് കേട്ടോ ട്രെക്കിങ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ഞങ്ങൾ മൊത്തം ആറ് പേരുണ്ട്. പിന്നെ ഇവിടെ വേറെ കുറച്ച് കുറച്ച് പേരുണ്ടാവും, ഒരുമിച്ചാണ് പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഗൈഡ് വന്നിട്ടുണ്ട്, കൂടെയുണ്ട്. അപ്പോൾ നമ്മൾ ഈ ട്രെക്കിങ് സ്റ്റാർട്ട് ചെയ്യണതേ വാഗമണിൽ നിന്ന് കട്ടപ്പന പോകുന്ന റൂട്ടിൽ ottamaram para എന്ന് പറഞ്ഞൊരു പോയിന്റിൽ നിന്നാണ് ഈ ട്രെക്കിങ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ കൂടുതൽ ഡീറ്റെയിൽസൊക്കെ നമ്മുടെ ഗൈഡ് പ്രിൻസേട്ടൻ പറഞ്ഞു തരും നമുക്ക്. അപ്പോൾ നമുക്ക് വഴിയെ ചോദിക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഗൈഡ് പ്രിൻസ് എന്നാണ് ഞാൻ പേര്.
നമസ്കാരം,
ആ
ഞാൻ ഇടുക്കി വൈൽഡ് ലൈഫിൽ ഫോറസ്റ്റ് ട്രെക്കിംഗ് ഗൈഡാണ്.
ആ ഇവിടെ ഇപ്പോൾ കൊറോണയുടെ സീസണിലൊക്കെ അപ്പോൾ അടച്ചിട്ടേക്കായിരുന്നോ?
കൊറോണയുടെ സീസണിൽ നമുക്കൊരു എന്നാ പറയുന്നത് നാല് പേര് അഞ്ച് പേര് അങ്ങനെയുള്ളൊരു ആൾക്കാരൊക്കെ നമുക്ക് അലോ ചെയ്യാൻ പറ്റുള്ളൂ.
ആ ആ
അപ്പം നാല് പേർക്കല്ലേ അഞ്ച് പേർക്ക് ഒരാളെന്ന നിലയ്ക്കാണ് നമ്മൾ പോകുന്നത്.
ആ
അപ്പോൾ അതുപോലെ തന്നെ എന്താ പറയുക, നമ്മൾ ടെമ്പറേച്ചറും മറ്റു കാര്യങ്ങളൊക്കെ നോക്കി സാമൂഹിക അകലമൊക്കെ പാലിച്ചാണ് നമ്മൾ.
ഓ ഇതെപ്പോഴാണ് വീണ്ടും സ്റ്റാർട്ട് ചെയ്തത്? ലോക്ക്ഡൗൺ സമയത്തൊക്കെ ഉണ്ടായിരുന്നോ?
ഇല്ലില്ല, ലോക്ക്ഡൗണിൻ്റെ സമയത്ത് എന്താ പറയുന്നത് അടച്ചിട്ടിരിക്കുമായിരുന്നു.
ഓ ഇപ്പോൾ ആളുകൾ വരുന്നുണ്ടോ?
ആ ഇപ്പോൾ അത്യാവശ്യം നമുക്ക് വരുന്നുണ്ട്. കാര്യം എന്നാന്ന് ചോദിച്ചാൽ ഇത് ഒരു അറിയപ്പെടാത്ത സ്ഥലമാണ് തീർച്ചയായിട്ടും.
ആ ആ
എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് പ്ലാ പ്ലാസ്റ്റിക് മുക്തമായിട്ടുള്ളൊരു ഒരു ഏരിയയാണ്.
ആ
ആ ഏരിയയിൽ കൂടെയാണ് നമ്മൾ നടന്നു പോകുന്നത്.
ഇത് vagavanam trekking അല്ലേ ഈ പരിപാടി പ്രോഗ്രാമിൻ്റെ?
അതെ അതെ, Vagamon Windy walk oriented trekking programme Vagavanam.
okay Okay.
നമ്മുടെ ഹെഡ് ഓഫീസ് വരുന്നത് വെള്ളാപ്പാറയാണ്.
വെള്ളപ്പാറ.
പിന്നെ കിഴുകാനമാണ് നമ്മുടെ സെക്ഷൻ ഓഫീസ്.
ആ നമുക്ക് ഏകദേശം ഒരു എട്ട് കിലോമീറ്റർ നടക്കാൻ കേട്ടോ വൺ സൈഡ്. അപ്പോൾ ഇത് ഒരാൾക്ക് ഈ ട്രക്കിങ്ങിന് റേറ്റ് വരുന്നത് നൂറ്റി അമ്പത്തഞ്ച് രൂപയാണ്. അപ്പോൾ ഏകദേശം രണ്ട് മൂന്ന് മണിക്കൂർ എടുക്കുന്നത് തോന്നണത് വൺ സൈഡ് നമുക്ക് എത്താനായിട്ട്.
കസാരക്കാനം, ആ കസാരക്കാനം എന്ന പേര് വരാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു കസാര പോലെ എല്ലാ പാറകളിങ്ങനെ അടുക്കി അടുക്കി ഇരിക്കാനുള്ളൊരു സംവിധാനം കാര്യങ്ങളൊക്കെ, അതുകൊണ്ടാണ് കസാരക്കാനം എന്നറിയപ്പെടുന്നത്. ഇത് മുന്തിരിപ്പാറ, ഈ ചെടി ഇവിടെ ഉള്ളതുകൊണ്ടുള്ളൊരു പേരാണ്. പിന്നെ ആ കാണുന്ന വാഗ വാഗമണാണ്, ടൗണാണ്. പിന്നെ നമ്മുടെ ഇല്ലിക്കക്കല്ല് കാണാം. അതുപോലെ തന്നെ എന്താ പറയുന്നത് തങ്ങൾപ്പാറ, ആ ഭാഗങ്ങളെല്ലാം കാണാം.
കാട്ടുമുന്തിരിയുടെ ചെടിയാണ് ഈ കാണുന്നത്.
പൊല്യൂഷൻ എന്ന് പറയുന്ന സംഭവം ഇല്ല. കാര്യം എന്ന് വെച്ചാൽ മരങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഫ്രഷ് എയറാണ്.
അപ്പോൾ ഇതാണ് ഇന്ന് നമ്മുടെ കൂടെയുള്ള ഫ്രണ്ട്സ്. ഇത് അർജുൻ, അരുണിൻ്റെ ഫ്രണ്ടുണ്ട് ആലുവയിലെ. ഞാനിപ്പോൾ ആദ്യമായിട്ടാണ് ഇന്ന് കാണുന്നത്. ഇത് നമ്മുടെ റസാക്ക്, പിന്നെ ഇത് ഷിബുലു, ഷിബുലുവിൻ്റെ ഫ്രണ്ട് ബിലാലല്ലേ, ബിലാൽ, പിന്നെ ഇത് അരുൺ. അപ്പോൾ ഞങ്ങൾ ആലുവയിൽ നിന്ന് അഞ്ച് മണിയായി സ്റ്റാർട്ട് ചെയ്തപ്പോൾ. അപ്പോൾ ഞങ്ങളുടെ കൂടാതെ ഞങ്ങളുടെ കൂടെ വേറൊരു നാല് പേരൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവർ നാല് പേര്, ഞങ്ങൾ ആറ് പേര്, മൊത്തം പത്ത് പേരും ഒരു ഗൈഡാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ നമ്മുടെ കൂടെ ഒരു ഗൈഡ് കൂടി വന്നിട്ടുണ്ട് കേട്ടോ, മോളി എന്ന് പറഞ്ഞ ചേച്ചിയാണ്. അപ്പോൾ ഇതേ ട്രെക്കിങ്ങിന് സ്ത്രീകളുണ്ടെന്നുണ്ടെങ്കിൽ ഒരു ഗൈഡ് സ്ത്രീ വേണമെന്നുണ്ട് അവർക്ക്. അപ്പോൾ അതുകൊണ്ട് ഈ ചേച്ചി ഇപ്പോൾ വന്നിട്ടുണ്ട്. ഇവിടെ എത്ര പേരുണ്ട് ചേച്ചി സ്റ്റാഫ് മൊത്തം?
ഞങ്ങൾ ഒമ്പത് പേരുണ്ട്.
ഒമ്പതല്ലേ?
അതിലൊരാ രണ്ട് പേര് സ്ത്രീകൾ, ബാക്കി ഏഴ് പേര് പുരുഷന്മാരാണ്.
ഓക്കെ. ആ ശരി ശരി.
അപ്പം നമ്മളിവിടെ അങ്ങ് കടന്നു ചെല്ലുമ്പോൾ ഇവിടെ ഒരു കണ്ടെങ്കിൽ രണ്ട് ഒരു ബിൽഡിംഗ് ഉണ്ട്, അതേ കാണുന്നുണ്ട് ആ കെട്ടിടം.
ആ
ആ അപ്പോൾ അതിൻ്റെ മണ്ടയിൽ കയറി നമുക്ക് ഫോട്ടോ എടുക്കാനും അതിൻ്റെ അങ്ങേവശം മൊത്തം വനമാണ്, വാഗമനം മൃഗങ്ങളൊക്കെ ഉള്ളതാണ്.
അതല്ലേ അതല്ലേ. ആ ആ ഓ ശരി ശരി. ആ
അപ്പോൾ ആനയൊക്കെ ഉണ്ടെങ്കിൽ കാണാം. നമുക്ക് ഇവിടെ വഴിയിൽ എന്തെങ്കിലും ഇവിടെയൊക്കെ വല്ല ആനയോ മൃഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവരൊക്കെ അപ്പോഴേ നമുക്ക് നമ്മൾ വിളിച്ച് പറയും, പിന്നെ വല്ല ആന നിൽപ്പുണ്ടോ അവരെയും കൊണ്ട് മാറിപ്പോരാൻ പറയും.
ആ ആ ആ ആ ആ ഓ ശരി ശരി.
അങ്ങനെയുള്ള അവർ എന്തോ എപ്പോഴുമില്ല എങ്കിലും ഉണ്ട്.
ആന എപ്പോഴും ഉണ്ടാവാറുണ്ടെന്നുള്ളേ? ആന ഉണ്ടല്ലേ?
നമ്മൾ ഇവിടെ ഇല്ലെങ്കിൽ വേറെ സ്ഥലത്തേലും കാണാം.
ഓ ശരി. വേറെ എന്തെങ്കിലും മൃഗങ്ങളെ കാണാറുണ്ടോ?
മൃഗങ്ങളെ പിന്നെ മറ്റേ കേഴയാട്, മരപ്പെട്ടി, ഇങ്ങോട്ട് ഇറങ്ങി ചെന്നാൽ ഇഷ്ടം പോലെ മൃഗങ്ങളുണ്ട്. പക്ഷേ നമ്മൾ ഈ പിള്ളേരൊക്കെ ഉണ്ട്, എല്ലാവരും സ്ത്രീകളൊക്കെ വരുന്നല്ലേ, അപ്പോൾ അങ്ങോട്ട് ഇറങ്ങി പോകാൻ സമ്മതിക്കില്ല, എന്തെങ്കിലും പെട്ടെന്നൊരു അറ്റാക്ക് ഉണ്ടെങ്കിലേ.
ആ ആ ശരി. ആ ആ
അപ്പോൾ പിന്നെ ഇതിലെ കരോട്ടൊരു വലിയൊരു ഭയങ്കര ഒരു മലയുണ്ട്.
ആ ഓ
മലയല്ല, ഭയങ്കര ഒരു പാറക്കെട്ട്, ഒരു മലയുടെ ഒപ്പമുള്ള പാറക്കെട്ട്.
ആ
അതിൻ്റെ മണ്ട കയറി നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാ സ്ഥലവും ഇഷ്ടപ്പെടും.
ഓ ശരി.
അതിൻ്റെ അങ്ങേവശം മൊത്തം വനമാണ്. അതിൻ്റെ അങ്ങ് ഇടുക്കിയുടെ വെള്ളം കയറി കിടക്കുന്നത്, പിന്നെ ചെറുതോണി കെട്ടിൻ്റെ മണ്ടയിൽ കൂടെ വണ്ടി പോകുന്ന എല്ലാ സ്ഥലവും കാണാൻ നല്ല രസമാണ് കാണാൻ.
ആ ആ കാണാമല്ലേ? ആ ശരി. നമ്മൾ ട്രെക്കിങ് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പോൾ ഏകദേശം അരമണിക്കൂറായിട്ടോ. അപ്പോൾ നമ്മൾ ആ കെട്ടിടം കണ്ടോ, അതിൻ്റെ അപ്പുറത്തെ ഭാഗത്തുനിന്നാണ് നമ്മൾ കയറി വന്നത്. അപ്പോൾ അതിലെ വളഞ്ഞ് കയറി വന്ന് ഇപ്പോൾ മുകളിലോട്ട് എത്തിക്കഴിഞ്ഞപ്പോൾ വെയിലാണെങ്കിലും നല്ല കാറ്റുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്കൊരു സുഖം തോന്നുന്നുണ്ട് തണുത്ത കാറ്റടിക്കുമ്പോൾ. അതാണ് ഇനി നമുക്ക് അങ്ങോട്ടേക്കാണ് കയറാനുള്ളത്. അപ്പോൾ നമ്മുടെ ഫ്രണ്ടിലുണ്ടായിരുന്നവരിപ്പോൾ അവിടെ എത്തിയിട്ടുണ്ട്. അവിടെ അവിടെ ആയിട്ട് നമുക്ക് ഇടുക്കി ഡാമിൻ്റെ റിസർവയറിൻ്റെ ഭാഗങ്ങളൊക്കെ കാണാം കേട്ടോ. നമ്മളിവിടെ രണ്ട് ഫോറസ്റ്റിലെ ഓഫീസർമാരുണ്ട് കേട്ടോ. അപ്പോൾ അവർ സ്റ്റേ ചെയ്യണത് ഇവിടെ തന്നെ ഉണ്ട്. ആ കെട്ടിടം കണ്ടോ, അവിടെയാണ് അവർ സ്റ്റേ ചെയ്യണത്. അപ്പോൾ ഡെയിലി ഇവിടെ നാല് പേര് ഡ്യൂട്ടിക്ക് ഉണ്ടാവുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ നടന്ന് നടന്ന് ഏകദേശം ഒരു മലയുടെ ടോപ്പിലെത്താറായിട്ടാ. ഇപ്പോൾ ഏകദേശം ഒരു ട്രക്കിങ് തുടങ്ങിയിട്ട് ഒരു മുക്കാൽ മണിക്കൂറായി, പത്തരയായി ഇപ്പോൾ.
ഇവിടെ ഇടുക്കി സാഞ്ചുറിയുടെ അണ്ടറിൽപ്പെട്ട സ്ഥലം, കീഴിൽപ്പെട്ട സ്ഥലമാണിത്. ഇത് കിഴാൻ സെക്ഷൻ എന്ന് പറയുന്നത്. കിഴാൻ സെക്ഷനിൽ vagavanam പീറ്റ് ഏകദേശം ഏകദേശം പത്തൊമ്പത് സ്ക്വയർ കിലോമീറ്റർ ഏരിയ ഉണ്ട് ഈ ഏരിയയിലേക്ക്. ചുറ്റും വൈൽഡ് ലൈഫിൻ്റെ സാഞ്ചുറി വെള്ളത്താൽ ചുറ്റപ്പെട്ട സ്ഥലമാണ്. അത് പണ്ട് കാലത്ത് ആദ്യകാലത്ത് എഴുപത്തേഴിൽ ഇത് കമ്മീഷൻ ചെയ്യുന്ന സമയത്ത് ഒഴിപ്പിച്ച സ്ഥലമാണ്. ഇവിടുന്ന് ഇപ്പോൾ നമ്മൾ കാണുന്നത് കട്ടപ്പന, നെടുങ്കണ്ടം
ആ ഭാഗമോ?
ആ ഭാഗം, ഇവിടെ ഇവിടെ രാമക്കൽമേട് ഭാഗമായിട്ട് കാണാം.
അതല്ലേ? ഓ അതല്ലേ. പിന്നെ നമുക്ക് അതല്ലേ,
പിന്നെ അഞ്ചുരുളി അഞ്ചുരുളി ടൂറിസം നടക്കുന്ന സ്ഥലമാണത്. അത്
അത് ഇടുക്കി ഡാമിൻ്റെ റിസർവയറല്ലേ?
ഇത് ഇടുക്കി ഇടുക്കി ഡാമിൻ്റെ കാച്ച്മെൻറ്റ് ഏരിയ റിസർവയറാണ്.
ഭൂകമ്പത്തിൻ്റെ പ്രഭവകേന്ദ്രം എന്നറിയപ്പെടുന്ന കിഴക്കലച്ചി
മുക്കുളമോ കിഴക്കിലച്ചി കിഴക്കിലച്ചി ഡാം
ഓ
കിഴക്കലച്ചി മല, വെഞ്ഞൂർ മല.
ആ ഭാഗം
ആ ഫാം പിന്നെ ഈരാറ്റുപേട്ട ഇല്ലിക്കക്കല്ല്, അത് കാണുന്ന ഇല്ലിക്കല്ല് ഇതേ കാണാം, ആ ഒരു ചിമ്മിനി പോലെ
ഓ, ഇതാ കാണുന്നല്ലേ? ആ ശരി ശരി, കാണാം കാണാം കാണാം. ഞങ്ങൾ അതിലേക്ക് കയറി വന്നത് ആ റൂട്ട് വരുമ്പോൾ കാണാമായിരുന്നു നമുക്ക്.
അത് അത് ഇല്ലിക്കല്ല്. പിന്നെ ഇത് തങ്ങൾപാറ. ഇവിടെ വരുമ്പോൾ വാഗമണ്ണ് തങ്ങൾപാറ ആ കാണുന്നത് അങ്ങനെ തൊട്ടിപ്പുറത്ത് കുരിശുമല ഉണ്ടോ?
ഏതാ ഞങ്ങൾ പറ ഏതാ? അവിടെ അല്ലേ? ആ ആ കുരിശുമല
ഇത് ഇതാ കുരിശുമല, ഇതല്ല കുരിശുമല ഉണ്ടോ? പള്ളിയില്ല, പള്ളി.
അവിടെ അല്ലേ? ശരി. ഓക്കെ, അതൊക്കെയാ
ഇത് വരുമ്പോൾ മേമല, നമ്മുടെ കുട്ടിക്കാനത്തിന് മുകളിൽ ഇപ്പുറം മേമല ഏലപ്പാറ ടൗണാണ് ഇതിന് തൊട്ട് താഴെ കാണുന്നത്.
കുട്ടിക്കാനം ഭാഗമല്ലേ?
ആ വലിയ മലയിൽ താഴെ ഇരുന്ന് മേമല ടൗൺ മലയും അതിൻ്റെ താഴെ കാണുന്ന കുട്ടി ഏലപ്പാറ
അവിടെ ആയിട്ടല്ലേ? ഓ ശരി. ഓക്കെ,
മൈക്രോവേവ് സ്റ്റേഷൻ അത് ആ കാണുന്നത് മൈക്രോവേവ് മേമല മൈക്രോവേവ് സ്റ്റേഷൻ.
അതല്ലേ?
ഹെരിവറിയുടെ ഒക്കെ ടോപ്പല്ലേ
ആ കുട്ടിക്കാനം തന്നെ, കുട്ടിക്കാനത്ത് ഇപ്പുറം ഏലപ്പാറ കട്ടപ്പന റൂട്ടിൽ.
ആ ഓക്കെ.
അതിന് പേരുണ്ടല്ലോ മറ്റേ ഹെരിവറിയുടെ ഇപ്പുറത്തെ
മൂന്നാറൊക്കെ വരുന്നത് ഏത് ഭാഗത്ത്?
മൂന്നാർ ഈ ഭാഗത്ത് ഈ ടൗണുണ്ട്. അതിന് മുകളിൽ കാണുന്ന ചെറിയൊരു പൊങ്ങി നിൽക്കുന്ന മല കണ്ടോ അങ്ങേറ്റത്ത് ഏറ്റവും അങ്ങേറ്റത്ത്, അതാണ് ആ മറ്റേ ആനമുടി.
ആ ആ ആ ആ ആ ആ മൂന്നാർ ഭാഗം ആനമുടിയില്ലേ?
ആനമുടി ആനമുടി
ആ
ഗ്യാപ്പ് റോഡ്
ആ കാണാൻ പറ്റില്ലേ?
അത് കാണാൻ കാണാൻ പറ്റില്ല, മൂടിപ്പോയി. എല്ലാം കാണാൻ പറ്റണ്ടാണ്.
അതേത് ഭാഗത്താ?
ആനമല കാണാം, ആനമല തെക്കോട്ട് കാണാം.
അവിടെ അല്ലേ?
ഈ മല അറിയപ്പെടുന്ന ചില്ലള്ളു മല എന്നാണ് അറിയപ്പെടുന്നത്.
ചില്ലുള്ളമല.
ചില്ലള്ളു മല.
ആ, അപ്പോൾ നമ്മൾ ഈ വ്യൂ പോയിന്റിൽ നിന്ന് അടുത്ത ഇതിലേക്ക് പോകാൻ കേട്ടോ. നമ്മളിത് കയറി വന്ന വഴി കൂടെ അല്ല തിരിച്ചിറങ്ങുന്നത്, നമ്മൾ വേറെ റൂട്ടായിരിക്കും തിരിച്ചിറങ്ങുന്നത്. അപ്പോൾ നമ്മളിത് ഈ ഒരു മലയുടെ മുകളിൽ നിന്ന് ഇവിടെ നിന്ന് ഇറങ്ങി അടുത്ത പോയിന്റിലേക്ക് പോകണം. അപ്പോൾ നമ്മുടെ ഈ ട്രക്കിങ്ങിൽ മൊത്തം മൂന്ന് മലയാണുള്ളത്. അപ്പോൾ ഒരെണ്ണം നമ്മൾ കയറി ഇറങ്ങി, ഇനി ഇതേ അടുത്ത മലയാണ് ഇപ്പോൾ നമ്മൾ കയറാൻ പോണത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു മല കൂടി ഉണ്ട്. പിന്നെ ഇവിടെ വരുമ്പോഴേ നമുക്കിപ്പോൾ ഫുഡോ സ്റ്റേ ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മുടെ ഈ ട്രക്കിംഗ് ചേട്ടനില്ലേ പ്രിൻസ്, പുള്ളിനെ വിളിച്ചു കഴിഞ്ഞാൽ പുള്ളി റെഡിയാക്കി തരും. പുള്ളിയുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന ഫുഡും അതുപോലെ പുള്ളിയുടെ സ്റ്റേ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ ബഡ്ജറ്റ് അനുസരിച്ച് ഉള്ളതൊക്കെ പുള്ളി അറേഞ്ച് ചെയ്ത് തരാം. പുള്ളിയുടെ നമ്പർ ഞാൻ തരാം, താഴെ കൊടുത്തേക്കാം. അപ്പോൾ നമുക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ പുള്ളിയെ കോൺടാക്ട് ചെയ്താൽ മതി. റസാക്ക് ആവശ്യതയെന്ന് കേട്ടോ, ഒട്ടും സ്റ്റാമിനയില്ല.
ഓ ഇരിക്കണോന്ന് ആലോചിച്ചപ്പോ ആദ്യം കയറി ഇരിക്കാന്ന് പറഞ്ഞവനാണ്. ഏഹ് ഇനി നോക്കി ആ വീഡിയോ എടുത്തു കഴിഞ്ഞിട്ട് കിടന്ന് ഉറങ്ങണത്
റസാക്ക് ആകെ വെള്ളം കുടിച്ച് ഒരു കുപ്പി വെള്ളം തീർന്നു റസാക്കിൻ്റെ. ആകെ മുക്കാൽ മണിക്കൂറായിട്ടുള്ളൂ തുടങ്ങിയിട്ട്.
അധികം ഉള്ളിലേക്ക് അധികം ഉണങ്ങിയിട്ടില്ല.
ഇതായിട്ടില്ല.
റസാക്ക് പിന്നെ റസാക്ക് പിന്നെ നടക്കുന്നു.
മാങ്ങ ഞാൻ എവിടെ ഇരിക്കുമ്പോഴും
ഷിബുലുവിൻ്റെ special B D F beetroot dry fry കിടില സാധനമാണ്.
video video dry fry
പക്ഷേ ബീഫാണെന്ന് പറഞ്ഞ് കൊതിപ്പിച്ച കാരണം ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ നമ്മൾ അടുത്ത മലയുടെ മുകളിലേക്ക് എത്തിയിട്ടാ. ഇവിടെ നമുക്ക് ആ ഇടുക്കി ഡാമിൻ്റെ റിസർവയറൊക്കെ നല്ല അടിപൊളിയായിട്ട് കാണാം. നിങ്ങളെവിടെ നിന്നാന്ന് പറഞ്ഞു? പൊന്നു തിരു തിരുവല്ല അടുത്താണോ?
ഒരു കമ്പനി വർക്ക് ചെയ്യുന്നു.
ആ ശരി.
സ്ഥലം എവിടാ?
ഞങ്ങൾ ആലുവ. നമ്മുടെ ഈ വാഗവനം ട്രക്കിങ്ങിൻ്റെ പേര് ശരിക്ക് windy walk trekking programme എന്നാണ് കേട്ടോ. ശരിക്കും പേര് പോലെ തന്നെയുണ്ട്. നമ്മൾ ഓരോ മലയുടെ മുകളിൽ കയറുമ്പോഴും നല്ല കിടിലൻ കാറ്റാണ്, ഒരു രക്ഷയില്ലാത്ത കാറ്റാണ്. അപ്പോൾ നമ്മളിത് അവിടെ നിന്ന് നടന്ന് അടുത്തൊരു വ്യൂ പോയിന്റിലേക്ക്, അടുത്തൊരു മലയുടെ മുകളിലേക്ക് എത്തി കേട്ടോ.
Thank you.
Okay, thank you.
സൈഡിൽ കൂടെ പോരാല്ലേ, കുഴപ്പമൊന്നുമില്ല.
നമ്മുടെ ഇടുക്കി റിസർവറിൻ്റെ ഭാഗങ്ങളാണ് ഈ കാണുന്നത്. നമ്മുടെ കാൽവരി മൗണ്ട് വരുന്നത് ഏകദേശം ആ ഭാഗത്തായിട്ടാണ്. പിന്നെ നമ്മുടെ ഇല്ലിക്കക്കല്ല് നമുക്കിത് എവിടെ അവിടെയായിട്ട് അകലെ കാണാം കേട്ടോ. ഇവിടെ നല്ല കാറ്റാണ് കേട്ടോ ഇവിടെ. ഇപ്പം നമ്മൾ ഈ ഇറങ്ങി വരുന്നത് കണ്ടോ, കംപ്ലീറ്റ് പുല്ലാണ് കേട്ടോ. അപ്പം നമ്മുടെ ഒരു മുട്ടിൻ്റെ അത്രയും പൊക്കത്തൊരു പുല്ലുണ്ട്. പിന്നെ നമ്മൾ ആ ഭാഗത്തൊരു കാട് കണ്ടോ, അവിടെ അതിൻ്റെ അടുത്തേക്ക് ശരിക്കും നമ്മൾ പോകുന്നത്. അപ്പോൾ അവിടെ ആനയുണ്ടെന്ന് നേരത്തെ പോയവർ ഇവിടെ ഗൈഡിനെ വിളിച്ച് പറഞ്ഞായിരുന്നു. അപ്പോൾ നമ്മളത് കാരണം അങ്ങോട്ട് അകത്തേക്ക് കയറില്ല, അതിൻ്റെ സൈഡിൽ കൂടി പോകാന്നാണ് പറയണത്. നമ്മളിപ്പോൾ ദേ ആ മലയുടെ മുകളിൽ നിന്നായിട്ട് ഇറങ്ങി വന്നത്. അപ്പോൾ ദേ ഇവിടെയാണ് ആ കാടിൻ്റെ അടുത്താണ് ആനേനെ കണ്ടെന്ന് പറഞ്ഞത്. അപ്പോൾ ദേ ഇവിടെയൊക്കെ ദേ നല്ല ഫ്രഷ് ആനപ്പിണ്ണ കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കൂടെയുള്ള ഗൈഡ് പറഞ്ഞു ആരും ഒച്ചയൊന്നും ഉണ്ടാക്കരുത്, പതുക്കെ സംസാരിക്കാതെ വരാൻ പറഞ്ഞേക്കാണ്. അതെ അവിടെ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ നമ്മളിതേ ആ കാടിൻ്റെ ഭാഗത്തേക്ക് എത്തിയിട്ടോ.
അത് ഒരു വട്ടക്കാടാണ്. അതിൻ്റെ അകത്ത് മുമ്പ് പോയിരിക്കുന്ന രണ്ട് ഗൈഡുമാർ പറഞ്ഞു അതിൻ്റെ അകത്ത് ആന ഉണ്ട് എന്നുള്ളത്.
ആ
അതുകൊണ്ടാണ് നമ്മൾ വേറൊരു റൂട്ട് തിരഞ്ഞെടുത്ത് നമ്മൾ പോരുന്നത്.
ആ ശരി ശരി.
ഇതൊക്കെ കുടിക്കാൻ പറ്റുന്നത് വളരെ നല്ല ആ നിറച്ചെടുക്കും. അതിനകത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്നാന്ന് ചോദിച്ചാൽ ഇതിനകത്ത് ചെറിയ ചെറിയ കുഞ്ഞ് നർന്ന നർന്ന എന്ന് പറയുന്ന സാധനമുണ്ട്.
നടന്നോ?
അത് ആ അതുകൊണ്ട് എപ്പോഴും നമ്മൾ എന്തെങ്കിലും ഒരു തെളിഞ്ഞ പാത്രത്തിലെടുത്തേ കുടിക്കാവുള്ളൂ. അല്ലെങ്കിൽ ചിലപ്പോൾ മൂക്കിലെ വായിൽ കയറി കഴിഞ്ഞാൽ വൻ വിഷയമാണ്.
ആ ഓ
ആ അതുകൊണ്ട് എപ്പോഴും വെള്ളം കുപ്പിക്കകത്ത് പിടിച്ചു, കുപ്പിക്കകത്ത് പിടിക്കുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് കാണാമല്ലോ അപ്പോൾ ഈ സാധനം ഉണ്ടെന്നുള്ളത്. അത് വളരെ നർന്ന നീർന്ന നീർന്ന നർന്നാന്ന് നീർന്നാന്നൊക്കെ
ഇതെങ്ങനെ ഇരിക്കുന്ന സാധനം?
വെള്ളം എടുത്തു മാമൂല നല്ല വെള്ളം എടുത്തു.
പറയും. നർന്ന ഒഴുക്ക് വെള്ളത്തിൽ അഴുക്കില്ല എന്ന് കേട്ടിട്ടില്ലേ?
അതെ, അല്ല ഇതുപോലെ പ്രാണികളൊന്നും ഉണ്ടായിരുന്ന
അല്ല, അത് വെളുത്ത ഒരു കുപ്പിക്കകത്ത് എടുത്ത് കഴിയുമ്പോൾ നമുക്കിങ്ങനെ നോക്കി കഴിയുമ്പോൾ അറിയാം.
വലിയ പ്രാണിയായിരിക്കും.
അത് മീന.
അപ്പോൾ നമ്മളിത് ആ കാടിൻ്റെ തൊട്ടടുത്തേക്ക് എത്തിയിട്ടാ. അപ്പോൾ നമ്മുടെ ഗൈഡ് ചേട്ടനാണ് ഫസ്റ്റ് പോണത്.
അപ്പോൾ നമ്മൾ ആ കാടിൻ്റെ സൈഡിൽ കൂടി ഇങ്ങോട്ടൊക്കെ ഇറങ്ങി വന്നിട്ടേ ഇപ്പോൾ നമ്മൾ അതിൻ്റെ ഇപ്പുറത്തേക്ക് മുകളിലേക്ക് കയറാണ്ട്. അപ്പോൾ വേറെ അടുത്ത മലയുടെ സൈഡിലേക്കാണ് ഇപ്പോൾ വരുന്നത്. കാട് ഏകദേശം അപ്പുറത്തെ ആ ഭാഗത്തായിരുന്നു.
വേറെ സ്റ്റോറിയാണ്.
അപ്പോൾ നമ്മൾ ഏകദേശം താഴത്തോട്ട് എത്തിയിട്ടാ. ഇപ്പോൾ ഇവിടെ നിന്നാണ് നമ്മൾ ഇറങ്ങി വന്നത്. അപ്പോൾ ദേ ഇവിടെ നിന്ന് തുടങ്ങി ഇനി റോഡൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഗൈഡ് ഫ്രണ്ടിൽ പോകണ്ട, പുള്ളിനോട് ചോദിക്കണം. അപ്പോൾ നമ്മൾ ഏകദേശം ട്രക്കിങ് സ്റ്റാർട്ട് ചെയ്ത സ്ഥലത്ത് നിന്ന് ഒരു മൂന്ന് നാല് കിലോമീറ്റർ ഇപ്പുറത്ത് വേറെ സ്ഥലത്താണ് നമ്മളിപ്പോൾ തിരിച്ചിറങ്ങുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് തന്നെ പുള്ളി ഒരു ഓട്ടോ വിളിച്ച് അറേഞ്ച് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ആ ഓട്ടോയ്ക്ക് കയറിയിട്ടാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത സ്ഥലത്തേക്ക് പോകണമെന്നുണ്ടെങ്കിൽ.
ഇല്ലെങ്കിൽ ഒരു നാല് കിലോമീറ്റർ നടന്നാലും മതി
ആ
റോട്ടിൽ കൂടെ.
അപ്പോൾ ഏകദേശം നമ്മൾ സ്റ്റാർട്ട് ഇപ്പോൾ ഒരു ഒന്നേ പത്ത്, നമ്മൾ ഒമ്പതേ മുക്കാലിന് സ്റ്റാർട്ട് ചെയ്താണ്. ഏകദേശം ഒന്നേ പത്താണ്ട് ഇപ്പോൾ താഴെ എത്തിയപ്പോൾ ഇനി ആ റോഡ് ആ ഇവിടെ വരെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇവിടെ ഓട്ടോ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ട്രക്കിങ് ഇവിടെ തീരാണ്. പിന്നെ നമ്മൾ ഇവിടുന്ന് ഓട്ടോയിൽ നമ്മുടെ സ്റ്റാർട്ട് ചെയ്ത പോയിന്റിലേക്ക് പോകണം. കാരണം നമ്മുടെ വണ്ടിയൊക്കെ ബൈക്കൊക്കെ അവിടെ ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾ ട്രക്കിങ് കഴിഞ്ഞ് തിരിച്ചെത്തിയിട്ടാണ്. അപ്പോൾ നമ്മൾ കോതപാറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് തിരിച്ചിറങ്ങിയത്. അപ്പോൾ അവിടെ നിന്ന് ഓട്ടോ ഉണ്ടായിരുന്നു. ഓട്ടോയ്ക്ക് നമ്മൾ തിരിച്ചിപ്പോൾ സ്റ്റാർട്ടിങ് പോയിന്റിലെത്തി. ഇതാണ് സ്റ്റാർട്ടിങ് പോയിന്റ്. അപ്പോൾ അടിപൊളിയായിരുന്നു കേട്ടോ. ഇത്തിരി രാവിലെ നേരത്തെ തുടങ്ങിയാണെങ്കിൽ നല്ല അടിപൊളിയായിരിക്കും.
ഓട്ടോ അവിടെ പറഞ്ഞു വിടണോ?
അപ്പോൾ ഇനി ഞങ്ങൾ ഫുഡ് ഇവിടെ മറ്റേ നമ്മുടെ ട്രക്കിങ്ങിന് വന്ന പ്രിൻസ് എന്ന് പറഞ്ഞ ഞങ്ങളുടെ അടുത്ത് ഏൽപ്പിച്ചിട്ടുണ്ട്.
ആ ഞാനെന്നാ ഒരു കാര്യം ചെയ്യാം, എന്നാ അവർ ഏഴ് പേരല്ലേ?
അപ്പോൾ ഞങ്ങൾ അവിടെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോയിൽ പുതിയ കാഴ്ചകളൊക്കെ ആയിട്ട് വീണ്ടും കാണാം. ബൈ.